അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹജർത്തുൽ ഖൽക തുറം ഫീ റിളാക വഅയ്തംതുൽ ഇയാല ലികൈ അറാക. വഅലമു യാ ഉമ്മത്ത് സയ്യിദിനാ മൗലാന മുഹമ്മദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രേക്ഷകരെ, പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥ നാൽപ്പത്തഞ്ച് എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് നാം സമർപ്പിച്ചു. അതുപോലെ തന്നെ കോടാലിക്കാക്ക ഏഴ് എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് സമർപ്പിച്ചു. അതുപോലെ തന്നെ ബഹറിലെ രക്തസാക്ഷി അഥവാ കുഞ്ഞിമരക്കാർ ഷഹീദ് മൂന്ന് എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് സമർപ്പിച്ചു. ബദർ യുദ്ധ ചരിത്ര കഥാപ്രസംഗം പന്ത്രണ്ട് എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് സമർപ്പിച്ചു. ഇനി കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്ന ഐതിഹാസികമായ ചരിത്രകഥ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഇറൈവലിയായുള്ള ഇബ്രാഹിം ഇബ്നു അദ്ഹം അവർ ഖിസ്സ എടുത്തുരയുകിൽ മൂടിയാത് കശ്ഫ് കറാമ തതിനന്ന ഉരൈ പരിഭാഷ പെടുത്തി തന്തവരുടെ നാമ പൊരിസരനാണി മഹ്ദൂമിൻ പുതിയകം പിറന്തേ വാലിയോര പുറുവല്ലർ ഭാവ മൗലവി പൂതൽ വരദാണേ ഞരിപ മുഖമികവാനെ ഉബൈദുള്ള മൗലവിയാണേ മൗലവിയാണേ. ബിസ്മിയും ഹംദും സലാത്തും എല്ലാം ചൊല്ലിയതിന് ശേഷം പൊന്നാനി പുതിയകം തറവാട്ടിൽ പിറന്ന ഉബൈദുള്ള എന്ന ഭാവ മൗലവിയാൽ വിരചിതമായ കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്നാണ് ഞാൻ ഈ കഥക്ക് പേരിടുന്നത്. കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താൻ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹൃതായ മഹാനായ ഇബ്രാഹിമിൻ അദ്ഹം തങ്ങളുടെ ചരിത്രകഥ. ആ ചരിത്രകഥക്ക് ഞാനിടുന്ന പേര് കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്നാണ്. എന്തുകൊണ്ടാണ് കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്ന പേര് ഞാൻ വെക്കുന്നത് എന്ന് ഇൻഷാ അള്ളാഹ് പല എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് കഥ വരുമ്പോൾ മനസ്സിലാക്കും. ഏതായാലും മനസ്സിലാകും. ഏതായാലും ആ ചരിത്ര കഥയിലേക്ക്, കണ്ണീരിലൊരു കൂടിക്കാഴ്ച എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ ഒന്നാം ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ബഹുമാനമേറും ഇപ്പോൾ പറഞ്ഞാൽ തീരാ, ബെണ്ടും ഹോഷിബുക്കധികരിക്കുന്നോരാം. മഹാചക്രവർത്തി അവർകൾ പിന്നെ വലിയോൻ വജ്ഹിനെ കരുതി തന്നെ തന്നെ താഹുത്വം വിട്ടൊഴിന്ത് പോയേ. സർവസുഹദാക്കൾ കരശരായേ വന്നേ അവസ്ഥയും സബബും എല്ലാം വളരെ പേരുത്തുണ്ട് ചുരുക്കി ചൊല്ലാം. ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളുടെ ചരിത്ര കഥയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ പതിനെട്ട് രാജ്യങ്ങളടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലക്കാ കേരളത്തിൽ പതിനാല് ജില്ലകളുള്ളതുപോലെ പതിനെട്ട് രാജ്യങ്ങൾ അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബൽഖയിൽ മഹാനായ ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഒരു സുപ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹ് എന്ന ചിന്തയുമായി അദ്ദേഹത്തിൻ്റെ മനസ്സ് അള്ളാഹ് എന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടുകയും പെട്ടെന്ന് അദ്ദേഹം തൻ്റെ കൊട്ടാരമെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് തൻ്റെ സുഖസൗകര്യങ്ങളൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹൃദിൽ പ്രവേശിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ വലിയായി മാറുകയുണ്ടായി. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ആരെയും പേടിക്കേണ്ടതില്ല, മുഷിപ്പാകേണ്ടതില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ പട്ടികയിൽ ഒരിടം തേടുകയുണ്ടായി മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആ കഥക്ക് ഞാൻ പേരിട്ടിരിക്കുന്നത് കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്നാണ്. ആ കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ചയുടെ ഐതിഹാസികമായ ചരിത്രകഥയുടെ ഒന്നാം എപ്പിസോഡിൽ ഒപ്പിസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. മറ്റൊരു കവി പറഞ്ഞതുപോലെ, ബൽഖിലെ ചക്രവർത്തി ഇബ്നു അദ്ഹം റളിയല്ലാഹു പതിനെട്ട് രാജ്യം വിട്ടവർ കരിമ്പടം ധരിച്ചിടുന്നേ. ഇബ്രാഹിം അദ്ഹമിൽ റളിയല്ലാഹു അല്ലാ പതിനെട്ട് രാജ്യം വിട്ടല്ല. അല്ലല്ലാ ഇല്ലല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു യാ നബി യാ റസൂലല്ലാ.
ബൽഖിലെ ചക്രവർത്തി ഇബ്നു അദ്ഹം റളിയല്ലാഹു പതിനെട്ട് രാജ്യം വിട്ടവർ കരിമ്പടം ധരിച്ചിടുന്നേ. അതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അദ്ദേഹം ഭരിച്ചിരുന്ന രാജ്യഭരണങ്ങളും കൊട്ടാരമൊക്കെ വിട്ടേച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. ആ രസകരമായ ചരിത്ര കഥയാണ് കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്ന പേരിൽ ഞാൻ പല എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഒന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാനവറുകൾ രാജകൊട്ടാരം വിട്ടൊഴിഞ്ഞു പോകാൻ പല കാരണങ്ങളുണ്ടായി. ആ കാരണങ്ങൾ എന്തൊക്കെയെന്നാണ് ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ബഹുമാന്യരൊരു നാളിൽ നേരം പുലർച്ചക്ക് നിരിത തഹത്തിൽ നിണ്ടേ വെളികൊള്ളായിറങ്ങി ഉലാവി പതിവ് പോൽ പിറയങ്ങ് മടങ്ങിച്ചെണ്ടേ പിറയങ്ങ് മടങ്ങിച്ചെണ്ടേ. ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ, അദ്ഹമിൻ്റെ മകനായ ഇബ്രാഹിം, ആ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ കൊട്ടാരത്തിൽ സുഖസുന്ദരമായി തൻ്റെ പതിനെട്ട് രാജ്യങ്ങളും അടക്കി ഭരിച്ചുകൊണ്ട് സുഖലോലുപനായിക്കൊണ്ട് ബൽഖയിൽ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ഒരു ദിവസം സാധാരണ പതിവ് പോലെ തൻ്റെ ബൽഹായുടെ കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗത്തും കമനീയമായി അലങ്കരിച്ചതായ അലങ്കരിച്ച പൂന്തോട്ടത്തിലൂടെ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി അല്പസമയം നേരം പോക്കിന് വേണ്ടി ചുറ്റിക്കറങ്ങുകയാണ്. തൻ്റെ കൊട്ടാരത്തിൽ തൻ്റെ പ്രത്യേകം സജ്ജമാക്കിയ റൂമിൽ നിന്നും പുറത്തിറങ്ങിക്കൊണ്ട് തൻ്റെ കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗത്തും പൂന്തോട്ടങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞരുവികൾ, അങ്ങനെ എല്ലാം അവിടെ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. അതിലൂടെ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം അല്പസമയം ഉലാത്തുന്നതിന് വേണ്ടി സമയം തള്ളി നീക്കാർ പതിവായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അദ്ദേഹം അതാ തൻ്റെ കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള പൂന്തോട്ടത്തിലൂടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റെല്ലാം കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ തൻ്റെ റൂമിലേക്ക്, തൻ്റെ കമനീയമായി അലങ്കരിച്ചതായിരിക്കുന്ന കൊട്ടാരത്തിലുള്ള പ്രത്യേകം സജ്ജമാക്കിയ കൊട്ടാരത്തിലുള്ള തൻ്റെ റൂമിലേക്ക് കടന്നു വന്നപ്പോൾ എന്തോ ഒരു കാഴ്ച അദ്ദേഹം കണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു എന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. സഹവാസമുറിയില്ലാടോത്ത സമയത്തിൽ ശറഫുറ്റ വിരിപ്പ് തന്നിൽ ദാസിയാളൊരുത്തിയവളെ തലവെത്ത് ശയനമായി കനിന്ത് കണ്ണിൽ അങ്ങനെ തൻ്റെ റെസ്റ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം കൊട്ടാരത്തിൻ്റെ പൂന്തോട്ടത്തിൽ നിന്നും കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ തൻ്റെ പ്രത്യേകം സജ്ജമാക്കപ്പെട്ട റൂമിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ കൊട്ടാര റൂമിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു കാലിങ്ങോട്ട് എടുത്തു വെച്ചപ്പോൾ ബാക്കിലേക്ക് തന്നെ ആ കാലെടുത്ത് വെക്കുകയാണ് മഹാനവറുകൾ. അത് മറ്റൊന്നുമായിരുന്നില്ല, തൻ്റെ കൊട്ടാരത്തിൽ താൻ നിദ്ര കൊള്ളുന്ന, താൻ എന്നെന്നും കിടന്നുറങ്ങുന്ന ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ റൂമിൽ ആ ബെഡിൽ ഒരു സ്ത്രീ കടന്നുറങ്ങുന്നു. ആരായിരിക്കും ആ സഹോദരി എന്നറിയണ്ടേ? സഹവാസമുറിയില്ലാടോത്ത സമയത്തിലെ ശറഫുറ്റ വിരിപ്പ് തന്നിൽ. തൻ്റെ റൂം അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന, തൻ്റെ റൂം അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ദാസിയായ പെണ്ണാണ് തൻ്റെ കൊട്ടാരത്തിൽ താൻ വിശ്രമിക്കുന്ന ബെഡിൽ കട്ടിലിൽ കിടന്നുറങ്ങുന്ന കാഴ്ച മഹാനായ ഇബ്രാഹിം നബി തങ്ങൾ കണ്ടപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയണ്ടേ? അത് ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. അങ്ങനെ മഹാരോഷം പൂകിന്തൊണ്ടടീത്ത പുള്ളുതന്തേ മടവിയാൾ ഉണർന്ന് കൊണ്ടേ, മടവിയാൾ ഉണർന്ന് കൊണ്ടേ, മൗലാത്തൻ മുഖത്തേക്ക് നോക്കി ചിരിത്തവൾ മഴ പൊട്ടി കരഞ്ഞുകൊണ്ടേ, മഴ പൊട്ടി കരഞ്ഞുകൊണ്ടേ. ചക്രവർത്തി തൻ്റെ റൂമിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ റൂം അടിച്ചു വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ദാസ്യത തൻ്റെ ബെഡിൽ കട്ടിലിൽ മയക്കത്തിലാണ്. ദേഷ്യം വന്ന തൻ്റെ ആ ദാസിയെ എന്ത് ചെയ്തെന്നറിയുമോ? മഹാനായ ഇബ്രാഹിം നബി തങ്ങളെ ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചെടുത്തു. കാരണം രാജാവിൻ്റെ കട്ടിലിലാണ് കിടക്കുന്നത്. ആര്? തൻ്റെ റൂം വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ദാസിയായ അടിമസ്ത്രീ. ആ സമയത്താ പെണ്ണത പെട്ടെന്ന് മഹാനായ രാജാവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എന്താണ് ചെയ്തതെന്നറിയേണ്ട കവി പറയുന്നു, മൗലാതൻ മുഖത്തേക്ക് നോക്കി ചിരിത്തവൾ മഹപൊട്ടിക്കരഞ്ഞിക്കൊണ്ടേ, മഹിപതി തമ്മക്കപ്പളിയേറ്റം പുതുമകൾ മനതന്നിൽ പെടുന്ത് ചോടി, മാതിയെ ചിരിത്ത് നീ പിന്നെ കരയുവാനും മായന്ത് ചെവിത്ത് പാടി, മായന്ത് ചെവിത്ത് പാടി.
ഈ സമയം മഹാനായ ഇബ്രാഹിം തങ്ങൾ ദേഷ്യം സഹിക്കവയ്യാതെ തൻ്റെ ദാസിയെ ഒരൊറ്റടിയായി ഇങ്ങ് വെച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്ന ദാസി മഹാനായ തൻ്റെ ദാസനായ തൻ്റെ യജമാനനായ മഹാനായ ഇബ്രാഹിം തങ്ങളുടെ ഇബ്രാഹിം അദ്ഹം തങ്ങളുടെ മുഖത്തേക്ക് നോക്കി അതാ പൊട്ടിച്ചിരിക്കുകയാണ്. ചിരിച്ചതിന് ശേഷം പൊട്ടിക്കരയുകയുമാണ്. ഈ രംഗം മഹാനായ ഇബ്രാഹിം തങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹം ദാസിയായ പെണ്ണിനോട് ചോദിച്ചു, പെണ്ണേ, സാധാരണ എല്ലാവരും അടികിട്ടിയാൽ പൊട്ടിക്കരയാറാണ് പതിവ്. നീ എന്നോട് എൻ്റെ മുഖത്തേക്ക് നോക്കി പൊട്ടിച്ചിരിക്കുകയാണല്ലോ ചെയ്തത്, അതിനുശേഷം പൊട്ടിക്കരയുകയും ചെയ്തു. എന്താണ് കാരണം പെണ്ണേ എന്ന് മഹാനായ ഇബ്രാഹിം തങ്ങൾ ചോദിച്ച സമയത്ത് ദാസിയായിരിക്കുന്ന പെണ്ണ് പറയുകയാണ്, പാടി ഞാൻ അടിച്ച് പാറാനി മോറിക്കകം ബന്ദിന്റെ സുഖം കണ്ടിട്ട് പദവികൾ അറിയുവാൻ ബന്ദ് ചിരമ്പത്ത് പടുത്ത പോടുറക്കിൽ പെട്ടേ കൂടി ഞാൻ അരസാഴത്തോളം കിടന്നിട്ട് ഹൊശിപറ്റ സബബ് തന്നെ ഹോജാനോടടി കിട്ടിയെന്ന് നിനന്തത് കൊണ്ടെന്നിൽ ലഹക്ക് വന്നേ. ഉടനെ തന്നെ പെണ്ണിനോട് കാര്യം അന്വേഷിച്ച രാജാവായിരിക്കുന്ന ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് പറഞ്ഞു, ദാസിയായ പെണ്ണ്, അല്ലയോ മഹാരാജാവേ, ഞാൻ നിങ്ങളെന്നെ വേദനിപ്പിക്കുന്ന അടി അടിച്ച സമയത്ത് ഞാൻ ചിരിക്കാനുണ്ടായ കാരണം എനിക്ക് ഈ ലോകത്ത് നിന്ന് ആസ്വദിക്കാൻ കഴിയാത്ത ഒരു സുഖം അങ്ങയുടെ കിടക്കയിൽ കണ്ട് കിടക്കയിൽ കിടന്നുകൊണ്ട് ആസ്വദിക്കാൻ സാധിച്ചല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ എനിക്ക് സന്തോഷം കൊണ്ട് ചിരി വന്നു പോയത് മഹാരാജാവേ എന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, ഞാൻ പൊട്ടിക്കരയാനുണ്ടായ കാരണം എന്തെന്നറിയുമോ? കാടാതി തീരിയാൽ സന്തോഷിച്ചിതിൽ കാല കാലവും നഴയുമില്ലല്ലോ, കയ്യുന്ന തടിക്കനി കൊള്ളും മതിക്കൊരു കയ്യതും കണക്കില്ലല്ലോ. പാടോർത്ത് കരഞ്ഞതാം എണ്ടും മമത്താളെ ബാക്കിൻ്റെ പൊരുൾ ജ്ഞാനത്താൽ ബാക്കിയെ മുടയരശാരെ മനഞ്ഞെട്ടി പാർത്ത് വന്ന ധീമാനത്താൽ അവിടുന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് ദാസിയായ പെണ്ണ് പറഞ്ഞു, മഹാരാജാവേ, മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളെ, നിങ്ങളെന്നെ അടിച്ചപ്പോൾ ഞാൻ പൊട്ടിച്ചിരിക്കാനുണ്ടായ കാരണം എനിക്ക് ലോകത്ത് നിന്ന് ആസ്വദിക്കാൻ കഴിയാത്ത ഒരു സുഖം അങ്ങയുടെ കിടക്കയിൽ നിന്നുകൊണ്ട് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് എനിക്ക് ആസ്വദിക്കാൻ സാധിച്ചല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയതാണ് തങ്ങളെ. കരയാനുണ്ടായ കാരണം എന്നും നിങ്ങൾ ഇതിൽ സുഖിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സദാസമയവും ഈ കൊട്ടാരത്തിൽ ഇത്രയും കമനീയമായി അലിങ്ക അലങ്കരിച്ചതായിരിക്കുന്ന ഈ റൂമിൽ എന്നെന്നും നിങ്ങൾ നിദ്ര കൊള്ളുമ്പോൾ ഞാൻ അല്പസമയം കിടന്നപ്പോഴേക്കും എന്നെ നിങ്ങൾ വേദനിപ്പിക്കുന്ന ഒരു അടി അടിച്ചു പോയല്ല മഹാരാജാ. അപ്പോൾ എന്നും ഇതിൽ കിടന്ന് സുഖിക്കുന്ന നിങ്ങളെ യജമാനനായ റബ്ബ് എങ്ങനെയായിരിക്കും ശിക്ഷിക്കുക എന്നോർത്തുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ് രാജാ. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് ഇതാ ദാസിയായ പെണ്ണങ്ങട്ട് പറഞ്ഞപ്പോ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളുടെ കൽബിൽ ഇടിപ്പടക്കങ്ങൾ പൊട്ടാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അങ്ങനെ വളരെ നിരാശയോടുകൂടെ ഈ ചിന്തയുമായി തൻ്റെ ദാസിയായ പെണ്ണ് പറഞ്ഞ വാക്ക് വല്ലാത്തൊരു വാക്കാണ്. മുത്തേടം പറയും പോലെ അത് വല്ലാത്തൊരു വാക്കാണ്. എന്താണ് വാക്ക്? യജമാനനായ റബ്ബ് നിങ്ങളെ എങ്ങനെയാണ് ശിക്ഷിക്കുക? ഒരല്പസമയം ഞാൻ നിങ്ങളുടെ കിടക്കയിൽ സുഖനിദ്രയാണ്ട് പോയപ്പോൾ നിങ്ങൾ എന്നെ വേദനിപ്പിക്കുന്ന ഒരടി അടിച്ചെങ്കിൽ യജമാനനായ റബ്ബ് നിങ്ങളെ എങ്ങനെയായിരിക്കും എന്നും ഇതിൽ നിദ്ര കൊള്ളുമ്പോൾ ശിക്ഷിക്കുക? എന്നും ഇതിൽ കിടന്നുറന്ന് സുഖിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ യജമാനനായ റബ്ബ് എങ്ങനെയാണ് ശിക്ഷിക്കുക? ഇതോർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത് തങ്ങളെ എന്ന ദാസിയായ പെണ്ണങ്ങ് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങളുടെ കൽബ് കുൽബായി മാറുകയാണ്. ദാസിയായ പെണ്ണ് പറഞ്ഞ കാര്യമോർത്തുകൊണ്ട് മഹാനവറുകൾ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മറ്റൊരത്ഭുത സംഭവം ഉണ്ടാകുന്നത്. എന്തെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ നമുക്ക് അങ്ങനെ വിവരിക്കാം ഇൻഷാ അല്ലാഹ്.